Cannes film festival കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേൾക്കാൻ വഴിയുണ്ട് എന്ന ചില ആളുകൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ദിവ്യപ്രഭയുടെ ക്ലിപ്പ് ലീക്കായി എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണോ എന്ന് ചോദിച്ചാൽ മലയാളികളുടെ മാത്രമൊന്നുമല്ല, കുറെ ആളുകളുടെ പ്രത്യേകത അതൊക്കെ തന്നെയാണ്. എന്താണ് പ്രത്യേകത? ഒരാളുടെ ലീക്ക്ഡ് വീഡിയോ ഇറങ്ങി എന്ന് കേൾക്കുമ്പോൾ അത് കാണാനുള്ള ക്യൂരിയോസിറ്റി. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവത്തിനോടൊരു പ്രത്യേക ആർത്തിയുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചത് ലാസ്റ്റ് ലിങ്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലിപ്പൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ട് എന്ന് കേട്ടാ പിന്നെ സഹിക്കാൻ പറ്റൂല. മലയാളികൾ ഓടും. മലയാളികൾ മാത്രമാണ് ഓടുന്നത് വെച്ചാൽ എല്ലാവരും ഓടും. ഓക്കെ, ആ ഒരു സിനിമ കണ്ടിറങ്ങിയ ഒരാളോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് കേട്ടു നോക്കിയേ. അദ്ദേഹം ശരിക്കും സിനിമയാണോ കണ്ടത്, വേറെന്താ കണ്ടത് എന്നൊന്ന് കേട്ടു നോക്കാം.
ആ സമയത്ത് ഉണർന്നിരിക്കുമല്ലോ, ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ ദിവ്യപ്രഭ നാഭിക്ക് കീഴുള്ള രോമം വരെ വളരെ വ്യക്തമായിട്ട് കാണിക്കണം. പിന്നെ സെക്സ് ഫുൾ ന്യൂഡായിട്ടുള്ള അവന്റെ അവളും അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കാം. കാരണം പിന്നെ kani കുസൃതിയുടെ ബട്ടക്സ് ഫുള്ളും കാണിക്കുന്നുണ്ട്. മറ്റേവളുടെ ഫുള്ളിങ്ങനെ അവിടെ എല്ലാം കാണിക്കുന്നുണ്ട്. ആ ദിവ്യപ്രഭയുടെ ഷോ ആണ്, അതിന്റെ ഒരു ലാഞ്ചനയാണ് അവൾ ആ can film ഫെസ്റ്റിവലിൽ ഒരു ഡ്രസ്സിൽ നിൽക്കുന്നില്ലേ, അതിന്റെ ഒരു ഇതാണ് ഫുള്ള് ഇതായിട്ട് ഒരു ഉളിപ്പില്ലാതെ കാണിക്കുന്നുണ്ട്.
ബിരിയാണിയുടെ ഫീലിങ്സ് ഒന്നും ഒരിക്കലും കിട്ടത്തില്ല. ഉറങ്ങും ബ്രോ. ഫസ്റ്റ് ഹാഫ് അരമണിക്കൂറോളം ഇരുന്ന് ഉറങ്ങി.
ബിരിയാണി സിനിമയിലെ kani kusriti കാണിച്ച പോലെ ബ്രസ്റ്റ് മാറും മുലയും എല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ ദിവ്യപ്രഭയുടെ ഷോ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമയിലെ പയ്യനല്ലേ മുറ സിനിമയിലെ പയ്യൻ, അവനാണെങ്കിൽ ദിവ്യപ്രഭയുടെ ജോഡിയായിട്ടാണ്. അവന്റെ ഫുള്ള് ന്യൂഡ്, അവന്റെ നാഭിക്ക് കീഴുള്ള രോമം വരെ വളരെ വ്യക്തമായിട്ട് കാണിക്കണം. പിന്നെ സെക്സ് ഫുൾ ന്യൂഡായിട്ടുള്ള അവന്റെ അവളും അവനും ദിവ്യപ്രഭയായിട്ടുള്ള സെക്സ്, ഇതൊക്കെയാണോ ഈ നമ്മുടെ കാൻ ഫെസ്റ്റിവലിലോട്ടുള്ള സെലക്ഷനുള്ള മാനദണ്ഡം എന്നൊരു സംശയമുണ്ട്. ഇതല്ല, ഇതെന്ത് അടിസ്ഥാനത്തിലാണ് ഈ സിനിമ ഇതൊക്കെ ഉണ്ടെങ്കിലേ ഈ സിനിമയിൽ കാണിക്കുള്ളൂ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്ത് സിനിമയാണ്, ഒരു വല്ലാത്തൊരു സിനിമ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം. ഇത് ആ സമയത്ത് ഉണർന്നിരിക്കുമല്ലോ, ഉറങ്ങിപ്പോയവർ പിന്നെ ഇതൊന്നും അറിയത്തില്ലല്ലോ. ഇതൊക്കെ കണ്ടോണ്ടിരിക്കാം. കാരണം പിന്നെ kani കുസൃതിയുടെ ബട്ടക്സ് ഫുള്ളും കാണിക്കുന്നുണ്ട്. മറ്റേവളുടെ ഫുള്ളിങ്ങനെ അവിടെ എല്ലാം കാണിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? സിനിമ കാണാൻ പോയ ആള് കണ്ടത് മുഴുവനും എന്താണെന്നറിയോ? ആ ഒരു ന്യൂഡിറ്റി ഉണ്ടോ എന്ന് മാത്രം. അത് പരിശോധിക്കാൻ പോയ ആളാണെന്ന് ഏകദേശം കണ്ടാൽ തന്നെ അറിയാം. ആ സിനിമയുടെ കഥയെ കുറിച്ചിട്ടൊന്നും പറയാനില്ല. സിനിമയിൽ എന്തുണ്ട്? അങ്ങനെയുള്ള സീനുണ്ട്. എങ്ങനെയാണ് ഇത്തരം സിനിമകൾ എവിടെ എത്തുന്നത്, ഇന്റർനാഷണൽ ലെവലിൽ ആവുന്നത്, അവാർഡ് കിട്ടുന്നത് എങ്ങനെയാന്നുള്ളത്. കൊമേഴ്ഷ്യൽ മൂവി ഒന്നും കണ്ടു പരിചയമില്ലാത്ത ആളുകളെ പോലെ ഡയലോഗ്. ടൈറ്റാനിക് എന്ന സിനിമയിൽ ആ ഒരു സീനില്ലേ, ആ ഒരു സീനിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഓ, ക്ലാസിക് സാധനം. എന്താ ജാക്കിന്റെ ആ ഒരു ചിത്രം വര.
ഇത് പറഞ്ഞ ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ. അതായത് വെസ്റ്റേൺ മൂവീസ് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, മലയാളത്തിലേക്ക് അത്തരം സീനുകൾ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാ. എന്നാ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല താനും. എവിടെ നിന്നെങ്കിലുമൊക്കെ ആ ഒരു സിനിമയുടെ ആ ഒരു ക്ലിപ്പ് കിട്ടണം, അത് കാണും. അത് കാണാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചലാണ് എല്ലാവരും. ഇപ്പൊ ഈ ഒരു സിനിമ കനിയൊക്കെ പറഞ്ഞതെന്താ വെച്ചാൽ OTTയിൽ വരുന്നില്ല, OTT എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പേടിയും പേടിക്കേണ്ട kani ചേച്ചിയെ ഇപ്പൊ എടുക്കും. കാരണം മലയാളികൾ ഇതിന്റെ പിന്നാലെ ഓടുകയാണ് എന്ന് കൃത്യമായിട്ട് OTT പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കൃത്യമായിട്ട് നിങ്ങളുടെ സിനിമ ഇപ്പൊ വിറ്റ് പോകും. ഓക്കെ, അപ്പൊ ഇത്തരം സിനിമകൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ സിനിമയുടെ ഒരു ഇതിവൃത്തം, ഇതൊന്നും ആർക്കും പറയാനില്ല. എല്ലാവർക്കും പറയാനുള്ളത് അതിലിങ്ങനെ ഒരു സീനുണ്ട്, അത് ആ ചെക്കൻ്റെ അത് കാണിച്ചു, kani kusriti ഇത് കാണിച്ചു, പ്രഭയുടെ അത് കാണിച്ചു, ഇത് കാണിച്ചു, അത് കാണണം, ആ ലിങ്ക് ഉണ്ടോ, ഒന്ന് തരിക, ഇൻബോക്സിൽ വരാമോ? ചുളുവിലേൻ്റെ ഇടയിൽ കമന്റ് ബോക്സിൽ വേറൊരു സാധനം കൂടി നടക്കുന്നുണ്ട് കേട്ടോ. ആന്റിമാർക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ പരിപാടി, കോൾ ബോയ്സ് കോൾ ഗേൾസിന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇതിനെപ്പോ എന്താ ഞാൻ പറയാ, മനുഷ്യന്മാർ ഇങ്ങനെ അധപ്പതിച്ചു പോയി എന്ന് പറയുമ്പോഴേ. ഇംഗ്ലീഷ് സിനിമ ഞാൻ കാര്യം പറയുന്നത്, ഇപ്പൊ ടൈറ്റാനിക് സിനിമയത്തെ ആ സീനൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഈ ചങ്ങായി കൊമേഴ്ഷ്യൽ മൂവീസ് കണ്ടിട്ടില്ല, ഇന്റർനാഷണൽ നല്ല നല്ല സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട്. സിനിമയിൽ ഈ ഒരു വേഷം ഇങ്ങനെ ചെയ്യണമെന്ന് ആ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സംവിധായകൻ പറയുന്നത് ചെയ്യാൻ ഈ ഒരു ക്യാരക്ടേഴ്സിനും കൂടി താല്പര്യം തോന്നണം. തോന്നി അത് ചെയ്തു, അവാർഡ് കിട്ടി. അപ്പൊ അവരവിടെ പോയിട്ട് ആ തുള്ളിച്ചാടി കളിച്ചതൊക്കെ ഈ ഒരു സാധനം ഇതിൽ കാണിച്ചത് കൊണ്ടാണെന്നാണ് ചേട്ടന്റെ ഒരു കമന്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് കിട്ടിയിട്ടുണ്ടോ? അല്ല ചോദിക്കുക, പല ആളുകൾ ഈ സാധനം ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കാര്യം കടയുടെ അവിടെ നിന്ന് സംസാരിക്കുക ചെക്കന്മാരുടെ ഇടയിലൊക്കെ പറയണതിൻ്റെ ഇടയിൽ ശരിയാടാ എന്താണല്ലേ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ലിങ്ക് കിട്ടിയ തരാട്ടാ എന്താണ് പറയുന്നത്. അപ്പൊ എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു സാധനമുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറച്ച് വെച്ചത് പുറത്തേക്ക് കാണാനൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു ആകാംക്ഷയെ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആ ഒരു സിനിമയിൽ അവരത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെല്ലാവരും കാണും, കാണേണ്ടത് കാണും. കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് കാണിക്കുന്നത്, അല്ലാതെ മൂടി വെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ കാണിച്ചിട്ടുള്ളത്. സിനിമയിൽ അത് ആവശ്യമാണെങ്കിൽ അത് സിനിമയിൽ ഉണ്ടാകും. അത് നമുക്കിപ്പോ തിയേറ്ററിൽ ആ ഒരു സീനുകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ പറയില്ല. സെൻസർ ബോർഡ് പോലും കട്ട് ചെയ്യാത്ത സീനാണെന്ന് പറയുമ്പോൾ അത് അത്ര അശ്ലീലമല്ല എന്നാണ് അവർ പോലും പറയുന്നത്. ആ ഒരു സീനിനെയാണ് ഇത്ര അധികം പ്രൊമോഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. സിനിമക്ക് അത് ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ദോഷമല്ല, ഗുണമാണ്. ഇത് ഈ പ്രഭ എന്ന് പറയുന്ന ഈ ഒരു നടിക്ക് ഗുണമാണോ വെച്ചാൽ ഗുണമാണ്. അവർക്ക് കൂടുതൽ ഫേമസ് ആവുകയും കൂടുതൽ ഡയറക്ടേഴ്സ് സമീപിക്കുകയും സിനിമകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള സമീപനമാണ് മലയാളികൾ അവസാനിപ്പിക്കേണ്ടത്. സിനിമ വരുമ്പോൾ നിങ്ങൾ കണ്ടോളൂ, എന്താ കുഴപ്പം, കാണാൻ വേണ്ടി ഇറക്കിയ സിനിമയാണ്, ആ സീന് കാണാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്, കണ്ടോളൂ, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷെ കമന്റ് ബോക്സ് വിരകുമ്പോൾ ആളുകൾ വിലയിരുത്തുന്നത് എന്താ വെച്ചാൽ മലയാളികളൊക്കെ ഇമ്മാതിരി ടീമാണ് എന്നുള്ളതാണ്. ലോകത്തിലുള്ള എല്ലാവരും കണക്കാണ് ഈ ഒരു കാര്യത്തിൽ. എന്നാൽ പോലും നമുക്കൊരു പ്രത്യേക ഒരു പേര് വരും, അത് വളരെ മോശമാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ലിങ്ക് വേണ്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ പോയി തെരഞ്ഞോളാ. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെയും sandeep edappal സൈനിങ് ഓഫ്.